ഇത് കണ്ടിട്ട് കുരുപൊട്ടുന്നവന്മാരോട്, ഇത് മതേതര കേരളമാണ്. ഇവിടെ എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ മതക്കോപ്രായങ്ങൾ കാണിക്കുവാനുള്ള ലൈസൻസ് നമ്മുടെ സർക്കാർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആരും കുരുപൊട്ടിക്കാൻ നിൽക്കേണ്ട.
ദാ ഇതുപോലെ റിയാക്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഞാൻ പല ആൾക്കാരുടെ വീഡിയോസ് ഇന്നിപ്പോൾ കണ്ടു. നമ്മളിത് എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടാണോ ഇതൊക്കെ റിയാക്ട് ചെയ്യുന്നത്? അല്ലെങ്കിൽ ആൾക്കാർ ഒരു ചെറിയൊരു വീഡിയോ കാണുമ്പോൾ തന്നെ എന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടുന്നത്? ശരിയാണ്, നാട്ടിലെ മതം നന്നാക്കാനായിട്ട് കുറേ നാറികൾ നടപ്പുണ്ട്. റോട്ടിൽ നിന്ന് പൂജിക്കുക, റോട്ടിൽ നിസ്കരിക്കുക. ഇവരുടെയൊക്കെ വിചാരം ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ദൈവം എന്തൊക്കെയോ അവർക്ക് കൊടുക്കും, അല്ലെങ്കിൽ എൻ്റെ മതം വേറെ ലെവലാവും, ആ മതം വേറെ ലെവലായ പിന്നെ ഞാനും വേറെ ലെവലാവും എന്നൊക്കെയാ. ഒരു തേങ്ങയും നടക്കാൻ പോകുന്നില്ല. കയ്യിൽ കാശുള്ളവൻ കാര്യക്കാരനാണ് നാട്ടിൽ. പക്ഷേ ഇങ്ങനെ കുറേ ദജ്ജാലുകളും ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷേ ഈ കേസിൽ സംഭവിച്ചെന്താന്ന് കൃത്യമായിട്ട് പത്രങ്ങളിലുണ്ട്. ഒന്നും വേണ്ട, ഇത്തരം കാര്യങ്ങൾ ഒരു കാക്കാൻ അല്ലെങ്കിൽ ഒരു മുസ്ലിം ചെയ്തു കഴിഞ്ഞാൽ ഏഹ് അത് വളരെ വലിയ സെറ്റപ്പ് സംഭവമാക്കി പറയുന്ന janamtv ഉണ്ട്. ഈ janamtv വിയിൽ വന്ന വാർത്ത ഞാൻ വായിച്ചുതരാം. ഓക്കെ, വീട് ഗതാഗതമൊക്കെ ബുദ്ധിമുട്ടിച്ചു, അങ്ങനെ കഥയൊക്കെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എഴുതിയേക്കുന്നതാണ്. അതേസമയം വസ്തു സംബന്ധിച്ച പ്രശ്നത്തിൽ തനിക്ക് നീതി കിട്ടിയില്ല എന്ന് പറഞ്ഞാണ് നടു നടു റോട്ടിൽ നിസ്കരിച്ചത് എന്ന് പോലീസ് പറയുന്നു. പോലീസാണ് പറയുന്നത്, അല്ലാതെ വ്യക്തമല്ലാത്തൊരു കഥ എന്നൊന്നും ഇപ്പം ഇത് ഓൺലൈൻ മാധ്യമത്തിൽ പറഞ്ഞിട്ടില്ല. അതും ജനൻ ഓൺലൈനാണ്. ഈ സ്ത്രീ കോയമ്പത്തൂർ സ്വദേശിനിയാണ് എന്നാണ് വിവരം. ഇവരുടെ ഭർത്താവ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയാണ്. ഭർത്താവിന്റെ മരണശേഷം ഭർത്തൃ വീട്ടുകാർ ഇവർക്ക് സ്വത്ത് നൽകാതെ വഞ്ചിച്ചു. നിരവധി പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. ഇതിലുള്ള പ്രതിഷേധമാണ് നടു നടു റോട്ടിലുള്ള നിസ്കാരം എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് അല്ലാതെ കാണുന്ന ഒരുത്തൻ എന്തായിരിക്കും ചിന്തിക്കുക? ഇവിടെ മതസ്പർദ്ധ വളർത്താനായിട്ട് ഇവരുൾപ്പെടെ തലക്കെട്ട് കൊടുത്തേക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നടു റോട്ടിൽ മുസ്ലിം യുവതിയുടെ നിസ്കാരം എന്നൊക്കെയാണ്. അത് കാണുമ്പോൾ ആൾക്കാരെന്താ വിചാരിക്കുക? അമ്പോ, നമ്മളീ കാണാനല്ലേ ലണ്ടനിലും അവിടെയൊക്കെ കുറേ പേര് ഒത്തുകൂടിയിട്ട് നടു റോഡിൽ നിസ്കരിക്കുന്നു, അവർ ആ രാജ്യം ഞങ്ങളുടെ ആക്കാൻ നോക്കുന്നു. ആൾക്കാരെന്താ ചിന്തിക്കുക? കേരളം ഞമ്മൻ്റെ ആക്കണം എന്ന് ചിന്തിച്ചിട്ട് ഒരാൾ ചെയ്തു. അല്ല, ആ പാവം പിടിച്ച സ്ത്രീയുടെ ജീവിക്കാനുള്ള കഷ്ടപ്പാട് കാരണം ചെയ്തായിരിക്കും അവർ. നമ്മൾ ആരുടെ അടുത്താ പോയി കംപ്ലൈൻറ്റ് ചെയ്യണ്ടേ? നിങ്ങൾ പറയുന്ന പിണറായി പോലീസിൻ്റെ അടുത്തോ? അവിടെ പോയി കംപ്ലൈൻറ്റ് ചെയ്തിട്ടൊന്നും നടന്നില്ല എന്നാണ് അവർ പറയുന്നത്. അല്ല, ഇനി നിങ്ങൾ പറയുക ഡയറക്റ്റ് എന്താ മുഖ്യമന്ത്രിയെ കണ്ട് പരാതി കൊടുക്കണോ? അവരുടെ അവസ്ഥകൾ കണ്ടിട്ടുണ്ടോ? ഒരുത്തൻ ചുമ്മാ ചായ കുടിക്കാൻ പോയിക്കുന്നത് കാണാം. ഓക്കെ, അത് അതായത് രാജാവ് പോകുന്ന വഴിയിൽ ചുമ്മാ ചായ കുടിക്കാൻ പോയി നിന്ന് ഒരുത്തനാ കാണിച്ചു തരാം.
എന്റെ വീട്ടിൽ വിളിച്ചിട്ട് ഞാൻ ചായ കുടിക്കാൻ എന്റെ കൂടെ നടക്കുന്നത് നാട്ടുകാർക്കൊന്നും ഇയാളെ കൊണ്ട് ജീവിക്കാൻ പറ്റില്ല. വഴി കിടന്നു കഴിഞ്ഞാൽ വഴി പോകുന്നവർക്കൊന്നും ജീവിക്കണ്ട. സംഭവം എന്താ? സംഭവം ഒന്നുമില്ല, ഞാൻ ചായ കുടിക്കാൻ വന്നേ. മുഖ്യമന്ത്രി വഴി എന്നെ കണ്ടോ പോലീസ് കിട്ടും. കറുത്ത ഡ്രസ് ഇട്ടിരിക്കുന്നുണ്ടായിരിക്കും. പത്തനാപുരത്ത് കോൺഗ്രസ് പ്രവർത്തകർ.
എന്താ അവസ്ഥയല്ലേ? കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ ഇങ്ങനെ ഏതെങ്കിലും വഴിക്ക് പോയാൽ അവിടെ പോലീസിന് ഡ്യൂട്ടിക്ക് ഇട്ടേക്കുക. ആരും വട്ടം ചാടാൻ പാടില്ല, ആരും കറുത്ത ഡ്രസ്സ് ഇട്ട് വരാൻ പാടില്ല, ആരും രാജാവിൻ്റെ മുന്നിൽ പെട്ടുപോകരുത്. പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ, അല്ലെങ്കിൽ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, പാടത്തുകൂടി മറ്റേ ജന്മിമാർ നടന്നു വരുമ്പോൾ മറ്റേ അടിയാളന്മാരെല്ലാം മാറി നിൽക്കണം, അല്ലെങ്കിൽ അവരാരും ദൃഷ്ടിയിൽ പെടാൻ പാടില്ല. അല്ലെ പണ്ടത്തെ നമ്പൂതിരിമാരൊക്കെ വരുമ്പോൾ മറ്റേ താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകളാരും മുന്നിൽ വരാൻ പാടില്ല, രാത്രി കാലങ്ങളിൽ വരാം, പകൽ വരാൻ പാടില്ല. ഇതേ സ്കീം തന്നെയാണ് ഇവിടെ. അതായത് ആരും മുന്നിലേക്ക് ചെല്ലാൻ പാടില്ല, എന്താ അല്ലേ, കറുത്ത ഡ്രസ്സ് ഇടാനേ പാടില്ല. അവസ്ഥ തന്നെയല്ലേ. ഇനി ഈ ഇത്തരം സിറ്റുവേഷനിലിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ടാണോ കംപ്ലൈൻറ്റ് പറയേണ്ടത്? എവിടെ പോയി കംപ്ലൈൻറ്റ് പറയണം? പണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചിരുന്ന സമയത്ത് ഇവിടെ ഒരു ജനസമ്പർക്ക പരിപാടിയെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പം എന്ത് പരിപാടിയാണുള്ളത്? പോലീസിൻ്റെ കയ്യിൽ നിന്ന് നീതി കിട്ടുന്നില്ല. പിന്നെ ഉള്ളത് ആരാണ്? മന്ത്രിമാരോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരോ ഒക്കെയാണ്. അല്ലെങ്കിൽ ഏതൊരു സാധാരണ മനുഷ്യനും ഇതായിരിക്കും ചെയ്യുക, അല്ലേ? വേറെ എന്ത് ചെയ്യാനാ? പിന്നെ പിണറായി പോലീസിനെയും മുഖ്യമന്ത്രിയെന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം ദേ ഇതുപോലുള്ള കുറേ എണ്ണങ്ങളുണ്ട്. അതായത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അതായത് ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഇവനൊക്കെ എന്തിൻ്റെ സൂക്കേടാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. റോട്ടിൽ പോയി കരിങ്കൊടി കാണിച്ചാൽ അങ്ങേരുടെ സ്വഭാവം മാറുമോ? അങ്ങേര് നല്ലവനാവോ? അല്ലെങ്കിൽ അങ്ങേർക്ക് വിഷമം വരുമോ? അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുമോ? ആ കവലയിൽ നിന്ന് കരിങ്കൊടി കാണിച്ചാൽ നാലാൾ കാണും. പകരം വല്ല സോഷ്യൽ മീഡിയയിൽ വല്ല വീഡിയോസ് ഇട്, ഒന്നില്ല എൻ്റെ പോലെ നാൽപ്പത് വ്യൂ എങ്കിലും കിട്ടും. ഇതെന്തോ ഒരു അവസ്ഥയാണല്ലേ. ഇങ്ങനെയുള്ള കുറേ എണ്ണം കാരണമാണ് സാധാരണക്കാരന് പോലും മുഖ്യമന്ത്രി അപ്രാപ്യമായി മാറിയത്. എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെയൊക്കെ വിധിയാണ് മോനെ.